Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, കർത്താവേ, ദുഃഖവെള്ളിയാഴ്ചയെക്കുറിച്ച് അല്പമായിട്ട് ചിന്തിക്കുവാൻ ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, ആഴമായിട്ട് ദുഃഖവെള്ളിയുടെ ആ വലിയ രഹസ്യം മനസ്സിലാക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ. ദുഃഖവെള്ളിയാഴ്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യമായിട്ട് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അവിടെ ഇങ്ങനെയാണ് പറയുക: എന്നാൽ വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ മഹനീയവും പൂർണ്ണവും മനുഷ്യനിർമ്മിതമല്ലാത്തതും സൃഷ്ടവസ്തുക്കളിൽ പെടാത്തതുമായ കൂടാരത്തിലൂടെ എന്നേക്കുമായിട്ട് ശ്രീകോവിലിൽ അവൻ പ്രവേശിച്ചു. അവൻ അവിടെ പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാക്കളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ക്രിസ്തു സ്വർഗീയ കൂടാരത്തിലേക്ക് പ്രവേശിച്ചു, അതായത് ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നു. അത് എന്നേക്കുമായിട്ടാണ് പ്രവേശിച്ചത്. മൂന്ന്, പാവപരിഹാരത്തിനായിട്ട് ക്രിസ്തു തൻ്റെ തന്നെ രക്തം ബലിയർപ്പിച്ചു, തന്നെ തന്നെ ബലിയർപ്പിച്ചു എന്ന് നമുക്ക് കാണാം. മൂന്ന്, നാല്, ഇത് നിത്യമായ രക്ഷ നേടിത്തരുന്നു. വചനമായ ദൈവം മാംസം ധരിച്ച് മനുഷ്യനായി തീർന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത് മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപത്തിനും പരിഹാര ബലിയാകേണ്ടതിനാണ് അവിടുന്ന് മനുഷ്യനായിട്ട് അവതരിച്ചത്. ആദ്യ മാതാപിതാക്കന്മാരെ ദൈവം ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കേണ്ടിയിരുന്നു അവർക്ക്. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുന്ന നാളിൽ നീ മരിക്കും. ഏദൻ തോട്ടം കൃഷി ചെയ്യുവാനും സംരക്ഷിക്കുവാനുമുള്ള ഒരു ഉത്തരവാദിത്വം അവരുടേതായിരുന്നു. അങ്ങനെ അവർ ദൈവവുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടു. സാത്താൻ്റെ വാക്കനുസരിച്ച് അവർ നന്മതിന്മകളുടെ വൃക്ഷഫലം ഭക്ഷിച്ചതിലൂടെ ദൈവവുമായിട്ടുള്ള ഉടമ്പടി റദ്ദ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ കാൻസൽ ചെയ്തു. മറിച്ച് സാത്താനുമായിട്ട് അവരൊരു ഉടമ്പടി ഉണ്ടാക്കി. അങ്ങനെ അവർ സാത്താൻ്റെ അടിമയായി. പത്രോസ് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുന്നത് പോലെ, ഏതൊന്നിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അവൻ അതിൻ്റെ അടിമയാണ്. സാത്താനുമായി ഉണ്ടാക്കിയ ഉടമ്പടി പിന്നീട് സ്വന്തം കഴിവുകൊണ്ട് കാൻസൽ ചെയ്യുവാനായിട്ട് മനുഷ്യന് കഴിവില്ല.
അതിന് യേശു ക്രിസ്തുവിനെ ഒരു വലിയ വില കൊടുക്കേണ്ടി വന്നു ആ ഉടമ്പടി റദ്ദ് ചെയ്യുവാനായിട്ട്. അതാണ് മനുഷ്യവർഗത്തെ മുഴുവൻ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് യേശുവിനെ കാൽവറിയിൽ ബലിയാകേണ്ടി വന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്ന ആദ്യത്തെ വാഗ്ദാനം ഇങ്ങനെയാണ് കാണുക: നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അപ്പൊ സ്ത്രീയുടെ സന്തതിയായിട്ടുള്ള യേശുക്രിസ്തുവാണ് സർപ്പത്തിന്റെ തലയെ തകർക്കുക എന്നുള്ളത് ഉൽപ്പത്തിയിൽ തന്നെ നമുക്ക് വാഗ്ദാനം ലഭിക്കുകയാണ്. ആദവും ഹവ്വയും പാപത്തിൽ വീണ ഉടനെ തന്നെ മനുഷ്യവർഗത്തെ രക്ഷിക്കാനായിട്ട് ഒരു രക്ഷകനെ അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആധിക്യം കൊണ്ട് അവൻ പാപത്തിൽ അമർത്യനാകാതിരിക്കാൻ വേണ്ടി ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കുന്നു. പാപത്തിൽ അമർത്യനാകുക എന്നത് ലൂസിഫറിൻ്റെ അവസ്ഥയായി പോകും. മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട് സ്വർഗം ഒരു വലിയ പദ്ധതി ഉണ്ടാക്കുകയാണ്. ഉൽപ്പത്തിയിലാണ് അതിൻ്റെ ആരംഭം. അതിനായിട്ട് ആദ്യം വിളിക്കുന്ന വിളിക്കപ്പെടുന്ന വ്യക്തി അബ്രഹാം പിതാവാണ്. അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറ, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാല് തലമുറ, ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാല് തലമുറ. അങ്ങനെ ജഡപ്രകാരം അബ്രഹാത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് തലമുറയ്ക്ക് ശേഷം യേശു വചനം മാംസമായി അവതരിച്ച് ഒരു രക്ഷകൻ പിറക്കുന്നു. രക്ഷാകര പദ്ധതിയുടെ പൂർണ്ണത യേശുക്രിസ്തുവിലാണ് നിറവേറിയിരിക്കുന്നത്. അതെ, അത് അവിടുത്തെ ഈ കാൽവറി ബലിയിലാണ് പൂർണ്ണ പൂർണ്ണമായിരിക്കുന്നത്. ദൈവം മനുഷ്യന് വേണ്ടി ചൊരിഞ്ഞ ഏറ്റവും വലിയ കരുണ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപപരിഹാര ബലിയായിട്ട് കാൽവറിയിൽ ബലിയായതാണ്. പാപത്തിൽ കഴിഞ്ഞ മനുഷ്യൻ ഒരിക്കലും പാപത്തിന് പരിഹാരം ചെയ്യുവാനായിട്ട് സ്വയം അവന് സാധിക്കത്തില്ല. അവിടെ പാപമില്ലാത്ത ഒരാൾ വരണം. അതിന് ദൈവം മനുഷ്യനാകേണ്ടിയിരിക്കുന്നു. യേശുവിനെ സഹിക്കേണ്ടി വന്ന പീഡാനുഭവങ്ങളുടെയും സഹനങ്ങളെയും കൊണ്ടായിരിക്കാം ഇതിനെ ദുഃഖവെള്ളി എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ അതിനെ ഗുഡ് ഗുഡ് ഫ്രൈഡേ എന്നാണ് വിളിക്കുക. അർത്ഥത്തിൽ അർത്ഥതലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അതാണ് കുറച്ചുകൂടെ ശരി. കേവലം ക്രിസ്ത്യാനിക്ക് മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപത്തിന് പരിഹാരമുണ്ടാക്കിയ ദിവസം അതൊരു നല്ല വെള്ളിയാഴ്ചയാണ്. പഴയ നിയമത്തിൽ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് മൃഗങ്ങളെ കൊന്ന് ബലിയർപ്പിച്ചിരുന്നു. അത് കേവലം ഒരു നിഴൽ മാത്രമായിരുന്നു. ഏദനിൽ ആദവും ഹവ്വയും പാപം ചെയ്തപ്പോൾ അവർക്ക് ദൈവത്തിന്റെ മഹത്വം നഷ്ടപ്പെട്ടു. അതാണ് അവർ നഗ്നരായി എന്നവർക്ക് തോന്നാൻ കാരണം. നഗ്നത മറയ്ക്കാനായിട്ട് അത്തിയില കൂട്ടിത്തുന്നി അരക്കച്ച ഉണ്ടാക്കിയപ്പോൾ ദൈവം അവർക്ക് തോലുകൊണ്ടൊരു ഉടയാട ഉണ്ടാക്കി കൊടുത്തു. തോല് മരത്തിൻ്റേതല്ല, കുഞ്ഞാടിൻ്റെ തോലാണ്. ആ തോല് ലഭിക്കണമെങ്കിൽ ഒരു കുഞ്ഞാട് കൊല്ലപ്പെടണം. ആ കൊല്ലപ്പെട്ട കുഞ്ഞാട് യേശുക്രിസ്തുവിൻ്റെ പ്രതീകമാണ്. അബ്രഹാം ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇസ്ഹാക്കിന് പകരം മുള്ളുകൾക്കിടയിൽ കൊമ്പുടക്കി കിടന്ന കുഞ്ഞാട് യേശുവിൻ്റെ പ്രതീകമാണ്. പാപപരിഹാര ബലിക്കായിട്ട് പഴയ നിയമത്തിൽ അർപ്പിച്ചിരുന്ന കുറവുകളില്ലാത്ത മുട്ടാട് യേശുവിൻ്റെ പ്രതീകമാണ്. ലേവ്യർ പതിനാറാം അധ്യായത്തിൽ പാപപരിഹാരത്തിനായിട്ട് രണ്ട് കോലാടുകളെ കൊണ്ടുവരണം. കർത്താവിനായിട്ട് കുറി വീണ ആടിനെ പാപപരിഹാര ബലിയായിട്ട് അർപ്പിക്കണം. ആ കോലാട് യേശുവിൻ്റെ പ്രതീകമാണ്. ഈ പഴയ നിയമത്തിൽ പാപപരിഹാര ബലിയാകുന്ന കുഞ്ഞാടിനെ കണ്ട് സ്നാപകയോഹന്നാൻ യേശുവിനെ നോക്കി പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ ഒരു നല്ല മനുഷ്യന് വേണ്ടി ആരെങ്കിലും മരിക്കാൻ തയ്യാറായേക്കാം. എന്നാൽ നാം പാപികളായിരിക്കെ അവിടെ നമുക്ക് വേണ്ടി മരിച്ചു. അവിടെ നമ്മളുള്ള സ്നേഹം പ്രകടമാക്കി. പ്രിയമുള്ളവരെ, നമുക്ക് ഓർക്കാം, ഒരു നന്മയും ഇല്ലാതിരുന്ന, ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന എനിക്ക് വേണ്ടി കാൽവറിയിൽ ബലിയായ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.